കുവൈറ്റിലും ബഹ്റിനിലും കഴിഞ്ഞ ദിവസം ഉണ്ടായ തീപിടുത്തം വലിയ ദുരന്തത്തിൽ ചെന്ന് കലാശിച്ചത് നമ്മളൊക്കെ കണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളും റിപ്പോർട്ടുകളും ഒക്കെ നോക്കുന്നതിനിടയിൽ സോഷ്യൽ മീഡിയയിൽ ഒരു പ്രവാസി സുഹൃത്ത് എഴുതിയ ഒരു കുറിപ്പ്, അതിനകത്ത് കണ്ട ചില കാര്യങ്ങൾ നമ്മുടെ ഇവിടെയുള്ള പ്രവാസി സുഹൃത്തുക്കളുമായി ഒന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. പലപ്പോഴും ഒറ്റമുറിയിൽ തന്നെ കിടന്ന് അവിടെ തന്നെ ഭക്ഷണവും പാകം ചെയ്ത് ജീവിക്കുന്ന ഒരു വലിയ സമൂഹം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. എത്രയൊക്കെ അത് പാടില്ല എന്ന് പറഞ്ഞാലും സാഹചര്യം കൊണ്ട് അത് ഒഴിവാക്കാൻ പറ്റാത്ത ആളുകളായിരിക്കും അവർ. അങ്ങനെയുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. ഈ ചൂടുകാലത്ത് ഈ ഭക്ഷണമൊക്കെ പാകം ചെയ്ത് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്കോ അല്ലെങ്കിൽ ജോലി സ്ഥലത്തേക്കോ ഇനി ഉറങ്ങാനോ ഒക്കെ പോകുന്നതിന് മുൻപ് നിർബന്ധമായും ആ ഗ്യാസ് സിലിണ്ടറും സ്റ്റൗവും ഒക്കെ ഓഫ് ചെയ്തു എന്നുള്ള കാര്യം ഒന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ ചൂട് കൂടുന്ന സമയത്ത് 24 മണിക്കൂറും AC പ്രവർത്തിപ്പിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അവർ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ പഴയ AC ഒക്കെ ആണെങ്കിൽ അപകടം ക്ഷണിച്ചു വരുത്തും ഇങ്ങനെ തുടർച്ചയായി ഇത് പ്രവർത്തിപ്പിക്കുന്നത്. വാഹനം ഓടിക്കുന്ന ആളുകൾ പ്രത്യേകം പറയണ്ടല്ലോ, വളരെ ശ്രദ്ധിക്കുക. ടയർ പൊട്ടുന്നതുൾപ്പെടെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഇപ്പോൾ കാണുന്നുണ്ട്. ഓടിക്കൊണ്ടിരിക്കുന്ന കാറിന് തീ പിടിക്കുന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ വാഹനത്തിനകത്ത് നിന്ന് അസ്വാഭാവികമായൊരു മണമോ അല്ലെങ്കിൽ പുകയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ എഞ്ചിൻ ഓഫ് ചെയ്ത് കാറിൽ നിന്ന് പുറത്തിറങ്ങുന്ന കാര്യത്തെപ്പറ്റി മാത്രം ആലോചിക്കുക. പിന്നെ ആലോചിക്കാൻ പോലും നമ്മളൊന്നും ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണെങ്കിലും എപ്പോഴെങ്കിലും നമ്മുടെ താമസ സ്ഥലത്താണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത് എന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് വെറുതെയെങ്കിലും ഒന്ന് ആലോചിച്ച് വെക്കുക. കാരണം പലപ്പോഴും ഇങ്ങനെയുള്ള എമർജൻസി സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് പാനിക്കായി ആളുകളിപ്പോൾ 6-7 നിലയുള്ള കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നൊക്കെ തീയിൽ പെടാതിരിക്കാനായി താഴേക്ക് ചാടിയും അപകട മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഏറ്റവും ഊർജിതമായി ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വെറുതെയെങ്കിലും ഒന്ന് ആലോചിച്ച് വെക്കുന്നത് വലിയ അപകടങ്ങളിൽ നിന്ന് നമ്മളെ ചിലപ്പോൾ രക്ഷപ്പെടുത്തിയേക്കും. പിന്നെ ഈ പറഞ്ഞതുപോലെ പ്രവാസികളിൽ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും പ്രാരാബ്ദത്തിൻ്റെ വലിയൊരു ഭാണ്ഡക്കെട്ടുമായിട്ടൊക്കെ ഇവിടെ താമസിക്കുന്ന ആളുകൾ തന്നെയാണ്. നമ്മളെ കാത്ത് ഒരുപാട് ആളുകൾ നാട്ടിലുണ്ട് എന്നുള്ളൊരു കാര്യം ഓർക്കുക. നമ്മുടെ സുരക്ഷിതത്വമാണ് ഏറ്റവും വലുത്. അവർക്ക് നമ്മളെ വേണം, നമുക്ക് അവരെയും വേണം. അതുകൊണ്ട് ജാഗ്രതയോടെ ഈ ഒരു വേനൽക്കാലത്ത് നമുക്ക് നേരിടാം.